നമസ്കാരം. നമ്മൾ എന്നും കാണുകയും രുചിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ ഭക്ഷണത്തിന് പിന്നിൽ വലിയൊരു ശാസ്ത്രമുണ്ടെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ അടുക്കള സത്യത്തിൽ ലോകത്തിലെ ഏറ്റവും മികച്ചൊരു കെമിസ്ട്രി ലാബാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് രണ്ട് പ്രധാന കാര്യങ്ങളാണ്. ഒന്ന്, മാവ് എങ്ങനെയാണ് അത്ഭുതകരമായി പൊങ്ങി വന്ന് സോഫ്റ്റ് ബ്രെഡ് ആകുന്നത് എന്ന്. രണ്ടാമത്തേത്, ഈ വറുത്ത ഭക്ഷണങ്ങൾക്ക് ആ രുചിയും മണവും നൽകുന്ന മെയിലാർഡ് റിയാക്ഷനെ പറ്റിയാണ്. നമുക്ക് ബ്രെഡിൽ നിന്ന് തന്നെ തുടങ്ങാം. ബ്രെഡ് ഉണ്ടാക്കാൻ മാവിനോടൊപ്പം ചേർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈസ്റ്റ്. ഇതൊരു വെറും പൗഡറല്ല, മറിച്ച് സാക്രോമൈസസ് സെർവീസിയ എന്ന ജീവനുള്ളൊരു കുഞ്ഞു ഫംഗസ് ആണ്. നമ്മൾ മാവിൽ ഈസ്റ്റ് ചേർത്ത് കുഴയ്ക്കുമ്പോൾ ഈ ഫംഗസ് ഉറക്കമുണരുന്നു, അതിന് വിശക്കാൻ തുടങ്ങുന്നു. മാവിലുള്ള അന്നജവും പഞ്ചസാരയുമാണ് ഇതിൻ്റെ ആഹാരം. ഈ ആഹാരം കഴിച്ച് ഈസ്റ്റ് പുറത്തു വിടുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കാർബൺ ഡൈ ഓക്സൈഡ് എന്ന വാതകവും എഥനോൾ എന്ന ആൽക്കഹോളും. ഈ പ്രക്രിയയാണ് നമ്മൾ ഫെർമെൻറ്റേഷൻ എന്ന് വിളിക്കുന്നത്. പക്ഷേ ഒരു ചോദ്യമുണ്ട്, ഈ ഈസ്റ്റ് പുറത്തുവിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് വാതകം എങ്ങനെയാണ് ഈ മാവിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നത് എന്ന്? അവിടെയാണ് ഗ്ലൂട്ടൻ വരുന്നത്. ഗോതമ്പ് മാവിൽ ഗ്ലൂട്ടനിൻ, ഗ്ലിയാഡിൻ എന്നീ പ്രോട്ടീനുകളുണ്ട്. നമ്മൾ വെള്ളമൊഴിച്ച് മാവ് കുഴയ്ക്കുമ്പോൾ ഇവ തമ്മിൽ ചേർന്നൊരു ഇലാസ്റ്റിക് വലയുണ്ടാകുന്നു. ഈസ്റ്റ് ഉണ്ടാക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ഗ്യാസിനെ ഈ ഗ്ലൂട്ടൻ വലക്കണ്ണികൾ ഉള്ളിൽ തളച്ചിടുന്നു. ഒരു ബലൂൺ വീർക്കുന്നത് പോലെ മാവ് പതുക്കെ വലുതാകുന്നു. അതുകൊണ്ടാണ് മാവ് നന്നായി കുഴയ്ക്കണമെന്ന് പറയുന്നത്. കുഴയ്ക്കും തോറും ഗ്ലൂട്ടൻ ശക്തമാവും, ബ്രെഡ് കൂടുതൽ സോഫ്റ്റ് ആവും. നമ്മൾ ഈ മാവ് ഓവനിലേക്ക് വെക്കുമ്പോൾ ചൂട് തട്ടി ഉള്ളിലെ ഗ്യാസ് വികസിക്കുന്നു. ഇതിനെ ഓവൻ സ്പ്രിംഗ് എന്ന് വിളിക്കുന്നു. ചൂട് കൂടുമ്പോൾ ഈസ്റ്റ് നശിക്കുകയും ബ്രെഡ് അതിൻ്റെ ആകൃതിയിൽ ഉറയ്ക്കുകയും ചെയ്യുന്നു. ഒപ്പം ആൽക്കഹോൾ ആവിയായി പോകുന്നു. ബാക്കിയാകുന്നത് സുഷിരങ്ങളുള്ള സ്പോഞ്ച് പോലെയുള്ള നമ്മുടെ ബ്രെഡ്. ഇനി നമുക്ക് രണ്ടാമത്തെ രഹസ്യത്തിലേക്ക് പോകാം. എന്തുകൊണ്ടാണ് ഈ വറുത്ത ഇറച്ചിക്കോ മീനിനോ ഒക്കെ ഇത്ര രുചി? ഇതിന് പിന്നിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ലൂയിസ് കാമിൽ മെയിലാർഡ് എന്ന ശാസ്ത്രജ്ഞൻ കണ്ടെത്തിയ ഒരു കെമിക്കൽ റിയാക്ഷനുണ്ട്. ഇതാണ് മെയിലാർഡ് റിയാക്ഷൻ. ഭക്ഷണത്തിലെ അമിനോ ആസിഡുകളും പഞ്ചസാരയും ഉയർന്ന ചൂടിൽ ഒന്നിക്കുമ്പോൾ ഏകദേശം നൂറ്റി നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് മുതൽ നൂറ്റി അറുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടാക്കുമ്പോൾ നടക്കുന്ന ഒരു പ്രതിപ്രവർത്തനമാണിത്. ഇത് വെറുമൊരു നിറമാറ്റമല്ല, മറിച്ച് നൂറുകണക്കിന് പുതിയ തന്മാത്രകളുടെ ജനനമാണ്. ഈ തന്മാത്രകളാണ് ആ പ്രത്യേക രുചിയും മണവും നമുക്ക് നൽകുന്നത്. മെയിലാർഡ് റിയാക്ഷൻ വെറും മാംസത്തിൽ മാത്രമല്ല നടക്കുന്നത്. നിങ്ങൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്യുമ്പോഴും കോഫി ബീൻസ് വറുക്കുമ്പോഴും എന്തിന് ബിരിയാണിക്ക് വേണ്ടി ഉള്ളി വഴറ്റുമ്പോഴും ഈ റിയാക്ഷൻ നടക്കുന്നുണ്ട്. പലരും തെറ്റിദ്ധരിക്കാറുണ്ട് ഇത് കാരമലൈസേഷൻ ആണെന്ന്. എന്നാൽ കാരമലൈസേഷൻ എന്നത് വെറും പഞ്ചസാര മാത്രം ചൂടാക്കുമ്പോൾ സംഭവിക്കുന്നതാണ്. ഉദാഹരണത്തിന് പായസത്തിന് നിറം വരുത്താനൊക്കെ പഞ്ചസാര ഉരുക്കിയെടുക്കുന്നത്. എന്നാൽ മെയിലാർഡ് റിയാക്ഷന് പ്രോട്ടീൻ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ടാണ് ഈ സ്റ്റേക്കിനും വറുത്ത മീനിനുമെല്ലാം ഇത്രയധികം തീവ്രമായ രുചി ലഭിക്കുന്നത്. ചുരുക്കത്തിൽ ബ്രെഡ് പൊങ്ങുന്നത് സൂക്ഷ്മജീവികളുടെ പ്രവർത്തന ഫലമാണെങ്കിൽ ഭക്ഷണത്തിൻ്റെ രുചി കൂടുന്നത് തന്മാത്രകൾ തമ്മിലുള്ള കെമിക്കൽ റിയാക്ഷൻ മൂലമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.